വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച മഹത്തായ ഒരു സമ്മേളനമായിരുന്നു perinthalmanna മിനിയാന്ന് സമാപിച്ചത്. ഞാനതിൻ്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്. ഇത്ര അച്ചടക്കത്തോടു കൂടി പതിനായിരക്കണക്കിന് യുവാക്കളെ, വിദ്യാർത്ഥികളെ, അത് തന്നെ നമ്മുടെയൊക്കെ ഒരു ഓർമ്മയിൽ, കാരണം ഇത്ര ഒരു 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 സമ്മേളനത്തിൻ്റെ ഒരു പിന്നെ അച്ചടക്കരാഹിത്യമോ അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്കോ ഒന്നുമില്ലാതെ ഒരു മനോഹരമായി നടത്തിയ, പോലീസിന് പോലും ഒരു ബാധ്യതയാകാത്ത ഒരു മഹാസമ്മേളനം perinthalmanna യിൽ നടന്നിട്ട് ആ സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം അവസാനിക്കുമ്പോൾ 10 മണി കഴിഞ്ഞു എന്നതിൻ്റെ പേരിൽ perinthalmanna SHOയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നടപടി അത്യന്തം അപലപനീയമാണ്, വളരെയധികം പ്രതിഷേധാർഹമാണ്. ഞാൻ ഈ വിഷയം യഥാർത്ഥത്തിൽ അറിഞ്ഞിരുന്നില്ല. കാരണം എനിക്കന്ന് നല്ല കടുത്ത പനിയായതുകൊണ്ട് ഞാനന്ന് ആ സമ്മേളനത്തിൻ്റെ സമാപന പരിപാടിയിൽ സംസാരിച്ച് ഉടനെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ വിഷയങ്ങൾ അറിഞ്ഞത്. താജുദ്ദീൻ സ്വലാഹിയാണ് എന്നെ വിളിച്ച് വിഷയം അറിയിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെടുകയാണ്. കാരണം നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം ഇങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ഒരു വലിയൊരു സാമൂഹ്യ ക്യാമ്പയിനായിരുന്നു നടത്തിയത്. കാരണം ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നടക്കുന്ന എല്ലാ വിധത്തിലുള്ള യുവാക്കൾ വഴിതെറ്റുന്ന പ്രവണതകൾക്കെതിരായിട്ടുള്ള ഒരു മാസീവ് പ്രതിരോധമുയർത്തുന്ന ഒരു സംഘടനയുടെ മഹത്തായ സംവിധാനങ്ങൾ മുഴുവനും അതിനുവേണ്ടി ഉപയോഗിച്ച്, ഇത് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന് വേണ്ടി ചെയ്തതാണ്, ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്, ഇത് ഈ നാടിന് വേണ്ടി ചെയ്തതാണ്. ആ നാടിന് വേണ്ടി ചെയ്ത ഒരു വലിയ സമ്മേളനത്തെ ഒരു വലിയ ബിഗ് സല്യൂട്ട് കൊടുത്ത് അവരെ ആദരിക്കുന്നതിന് പകരം ആ വേദിയിലേക്ക് കടന്നുപോയി ഗോഷ്ടി കാണിക്കുക, ആ വേദിയിലേക്ക് കടന്നു പോയിട്ട് അതിനെ ആ തരത്തിൽ സംസാരിക്കുക, അതൊന്നും ഒരിക്കലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഒരിക്കലും അത് ചെയ്തത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരം നിലപാടുകൾ പലപ്പോഴും നമുക്ക് തന്നെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇതൊക്കെ വിവേചനരഹിതമായി ആണോ പോലീസ് ചെയ്യുന്നത്? ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ആ നടക്കുന്ന പല പരിപാടികളും എത്ര സമയം നീളുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ 10 മണി വരെ എന്നുള്ളത് നിയമം അനുശാസിക്കുന്ന കാര്യമാണെങ്കിൽ ആ കാര്യം അവർ ബോധ്യപ്പെടുത്തി, അവർ തന്നെ പറഞ്ഞു 3 മിനിറ്റ് കൊണ്ട് എല്ലാം അവിടെ ക്രമീകരിക്കപ്പെട്ടതായിരുന്നു. കാരണം ഞാൻ അവിടെ എത്തുമ്പോൾ ET Muhammad Basheer Sahib MP-യും ഞാനും സംസാരിച്ചത് 8 മിനിറ്റാണ്. ഞങ്ങളുടെ മുമ്പിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ക്രീൻ വെച്ച് ഞങ്ങൾ 8 മിനിറ്റ് ആകുമ്പോൾ നിർത്തണം എന്നത് കൃത്യമാണ്. അത് അത്രയും പ്ലാൻഡാണ്. പിന്നെ അതിനകത്തൊരു 3 മിനിറ്റാണ് 10 മണി കഴിഞ്ഞ് അധികം പോയത്. അതൊരിക്കലും ആ തരത്തിലൊരു സമീപനം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അത് കൃത്യമായിട്ട് അവരോട് പറഞ്ഞാൽ അവർ ആ സമയത്തിന് നിർത്തുന്ന, നിയമം അംഗീകരിക്കുന്ന, നിയമാനുസൃതമായി മാത്രം പ്രവർത്തിക്കുന്ന, നിയമാനുസൃതം മാത്രമേ പ്രവർത്തിക്കാവൂ എന്ന് പ്രവർത്തകരെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഘടനയാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം ഒരു വിഷയം വളരെ ഗൗരവമായിട്ട് തന്നെ കാണുകയാണ്. അതിന് വളരെ നിയമപരമായിട്ട് തന്നെ എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും എന്നുള്ളത് ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്. ഇത്തരമൊരു നടപടി എല്ലാവർക്കും ബാധകമാണ്. ഏത് സ്റ്റേജിലും പോയിട്ട് SHO ഇത് സംസാരിക്കുമോ, SHO ഇത് കാണിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ കാണിക്കാൻ പറ്റും എന്ന് SHOക്ക് തോന്നാൻ കാരണം എന്താണ്? ഇവർ നിയമം അംഗീകരിക്കുന്നുള്ള ഉറപ്പുണ്ടല്ലേ? അപ്പം അങ്ങനെ നിയമം അംഗീകരിക്കുമെന്ന് ഉറപ്പുള്ള ആളുകളെ പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം ഈ നടപടി അത്യന്തം അപലപനീയമാണ്. അത് തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
ഇക്കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ MLA എന്ന നിലക്ക് താങ്കൾ വിളിക്കുകയോ മറ്റുള്ള ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥരെ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഞാൻ വിളിക്കുകയും സംസാരിക്കുകയും ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയും ഗൗരവമായിട്ടിത് കാണണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.